ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് അഞ്ചുതെങ്ങ് കോട്ട, തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് കോട്ടയിലോട്ടാണ് പോകുന്നത്.
പെരുമാത്ര വീടായതുകൊണ്ട് അവിടുന്ന് അഞ്ച് തെങ്ങിലോട്ട് പോകുന്ന വഴിയെല്ലാം കടൽ പ്രദേശമാണ്, ഈ കാണുന്ന പോലെയാണ്. അങ്ങനെ ഞങ്ങൾ അഞ്ചുതെങ്ങ് കോട്ടയിലെത്തി. ഇതാണ് ഞാൻ പറഞ്ഞ അഞ്ചുതെങ്ങ് കോട്ട. അതിനുള്ളിൽ കയറാനായിട്ട് പാസോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് കയറാം.
ഇവിടെ നാല് കോണിലായിട്ട് നാല് കൊത്തളങ്ങളുണ്ട്. അപ്പോൾ ഫ്രണ്ടിലായിട്ട് രണ്ട് സ്റ്റെപ്പുണ്ട്. അതായത് ഈ കാണുന്ന പോലെ രണ്ട് സ്റ്റെപ്പുണ്ട് ഫ്രണ്ടിൽ. ആ വഴി നമുക്ക് കയറാം. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ആ കൊത്തളത്തിൽ നിന്നിട്ട് നമ്മൾ ബാക്കിലോട്ട് നടന്നു പോകണം. ബാക്കിലത്തെ രണ്ട് കൊത്തളങ്ങളാണ്. ഫ്രണ്ടിലത്തെ അവിടെ നിന്ന് നമുക്ക് ആ റോഡ് കാര്യങ്ങൾ കാണാൻ പറ്റും. ബാക്കിലുള്ള വശത്ത് നിന്ന് നമുക്ക് കടൽ നല്ലപോലെ കാണാൻ പറ്റും.
ഈ അഞ്ചുതെങ്ങ് കോട്ട മിക്കവരും കണ്ടു കാണത്തില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. കാരണം നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു, എനിക്കൊക്കെ ഉണ്ടായിരുന്നു പഠിക്കാൻ. പക്ഷെ അതിൻ്റെ കഥ കാര്യങ്ങളെല്ലാം ഞാൻ മറന്നുപോയി. പക്ഷെ നമുക്ക് കയറി വരുമ്പോഴത്തേന് അതിൻ്റെ ഫ്രണ്ടിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വായിക്കുമ്പോൾ നമുക്കൊരു ഏകദേശ പിടുത്തമൊക്കെ കിട്ടും ഇതിനെപ്പറ്റി.
ഇത് എന്ന് നിർമ്മിച്ച്, ഇത് എന്ത് കാരണത്തിലാണ് ഇത് നിർമ്മിച്ചത്, അതിനെപ്പറ്റിയല്ല ഇതിൻ്റെ ഫ്രണ്ടിലുണ്ടായ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് വായിച്ചാൽ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ നെറ്റിലടിച്ച് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. ഞാനങ്ങനെ നെറ്റിലടിച്ച് നോക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം.
തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴിലാണ് ഈ അഞ്ച് തെങ്ങുള്ളത്. അതായത് അഞ്ച് തെങ്ങ് സ്ഥലത്ത് ഈ കോട്ട നിർമ്മിച്ചതുകൊണ്ട് അഞ്ച് തെങ്ങ് കോട്ട എന്ന് എല്ലാവരും അറിയപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഇത് നിർമ്മിച്ചു കഴിഞ്ഞത്. ഇവിടുത്തെ ഒരു റാണിയായിരുന്നു അന്നത്തെ കാലത്ത് ഭരിച്ചിരുന്നത്, ആറ്റിങ്ങൽ റാണി. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം നടന്നത് ഇവിടെ വെച്ചാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ മൂന്നാമത്തെ കൊത്തളത്തിൽ നിന്ന് നാലാമത്തെ അടുത്തോട്ട് പോവുക. ചെറിയൊരു വീതി പോലെയുള്ളൂ, അതിൽ കൂടെ നടന്ന് ഇതാണ് നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ കൊത്തളത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക് കടൽ ഭാഗത്തായിട്ടാണ് ഈ രണ്ട് കൊത്തളം വന്നിട്ടുള്ളത്. ഈ കടൽ തീരത്തായിട്ട് വരുന്ന കപ്പലുകൾക്ക് സിഗ്നൽ കൊടുക്കാനായിട്ട് ഈ കോട്ട ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ നമ്മൾ ആ ഫ്രണ്ടിൽ കൂടെ കയറിയിട്ട് നടന്ന് രണ്ടാമത്തെ പോയി, മൂന്നാമത്തെ പോയി. ഇനി നമുക്ക് പോകേണ്ടത് നാലാമത്തത്, അതായത് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ നാലാമത്തതിലോട്ടാണ് നമ്മൾ പോകുന്നത്. പറയുവാണെങ്കിൽ അവർ ഇത് നല്ലപോലെ തന്നെ സംരക്ഷിക്കുന്നുണ്ട്. ഇവിടുത്തെ ബാത്റൂം ആയാലും നല്ല നീറ്റാണ്. പിന്നെ കുടിവെള്ളത്തിനായിട്ട് അവരതിനും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങുമ്പോഴുള്ള വ്യൂ ആണിത്. ഫ്രണ്ട് ഞാൻ പറഞ്ഞായിരുന്നു ഒരു ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്, നമുക്കതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.